Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ജിൻറ്റുവിൻ്റെ birthday celebration video ആണ്. അപ്പം പതിവ് പോലെ ഈ വർഷവും ഞാനാണ് കേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്നത്. പക്ഷേ Jintu കേക്കിൻ്റെ ബേസ് ഉണ്ടാക്കി തന്നു കേട്ടോ. ഒരു സ്പാനിഷ് ഡിലൈറ്റ് കേക്കാണ് Jintu ഉണ്ടാക്കി തന്നത്. അപ്പം ഞാൻ എൻ്റെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ തുടങ്ങി. അപ്പം ശരിയാവൂല്ലെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ കേക്കിൻ്റെ പുറത്ത് ക്രീം ഇട്ട് ഒന്ന് ലെവലാക്കി എടുക്കും. ഇനി ഇതിങ്ങനെ വള്ളിക്കൊട്ട പോലെ നെയ്തെടുക്കണം. അതിനുള്ള ശ്രമമാണ്. അതാണ് ഒരു ചലഞ്ച്. നോക്കട്ടെ. അപ്പം നമ്മുടെ നെയ്ത്തൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഒരു ഷേപ്പൊക്കെ ചെറുതായിട്ട് അതിലും പാളിയിട്ടുണ്ട്. എന്നാലും വർഷത്തിലൊരു പ്രാവശ്യം ഡിസൈൻ ചെയ്യുന്ന എനിക്ക് അതൊരു എക്സ്ക്യൂസായിട്ട് തന്നെ കൂട്ടാം. ഓക്കെ, വലിയ കുഴപ്പമില്ലല്ലോ, സെറ്റല്ലേ? അപ്പോൾ ഇനി അടുത്ത പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഫ്ലവർ ബാസ്ക്കറ്റ് പോലെ ഉണ്ടാക്കാനാണ്. അപ്പം ഇവിടെ ഒരു പിടി ഉണ്ടാക്കണം, അത് ഫോണ്ടന്റ് വെച്ചുണ്ടാക്കും. പിന്നെ ബാക്കി റിയൽ ഫ്ലവേഴ്സ് വെക്കാനാണ്. അപ്പോൾ ഇനി നമുക്ക് ഫോണ്ടന്റിൻ്റെ പരിപാടി തുടങ്ങാം.
അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ അവസാന ഘട്ട മിനുക്കുപണിയിലേക്ക് കിടക്കുവാണ് കേട്ടോ. ഇനിയിപ്പം രണ്ട് ബൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഫോയിൽ പേപ്പർ വേണം കേട്ടോ. നമുക്ക് ഈ തണ്ടൊക്കെ ഇല്ലേ, ഇത് നേരെ നമ്മൾ ഇതിലോട്ട് കൂട്ടുന്നില്ല, ഫോയിൽ പേപ്പർ ചുറ്റിയിട്ടാക്കുന്നത്. അല്ലെങ്കിൽ കേക്കിൽ ഈ പച്ച ഇലയുടെ ഒരു ടേസ്റ്റ് വരില്ലേ, അതുകൊണ്ട്. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ.
ആ, അടിപൊളിയാണല്ലോ.
ഉണ്ട്
നല്ല പച്ചക്കറി.
How's it, Kunya? Good?
എങ്ങനെയുണ്ട് മോനെ?
ഈ സാധനം പിന്നെ ജീവിക്കണ്ടല്ലോ.
സൂപ്പറാണോ? അടിപൊളിയാണോ? ഏകദേശം ഐഡിയ ഉണ്ട്, കാരണം ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ ചോദിച്ചായിരുന്നു. അതുകൊണ്ട് പല നെയ്യണ്ടേ.
അതും ഇതാണോ? കേക്ക് തന്നെയാണോ?
എല്ലാം റിയലാ.
എല്ലാം കേക്കാണ്,
അല്ല, പൂക്കൾ മാത്രം ഫേക്ക്.
പൂക്കൾ മാത്രം. ആ, മറ്റേ അതെങ്ങനെ ഉണ്ടാക്കി?
പൂക്കളല്ല.
അതുകൊണ്ട് ഇതാണ്, ഇതല്ലേ?
പിടിയോ?
ആ, പിടി ഫോണ്ടന്റ്.
ഫോണ്ടന്റ് ഫോണ്ടിനകത്ത് കമ്പി വെച്ച്.
ആ.
കൊള്ളാലോ.
എങ്ങനെയുണ്ട്?
ആ, ഞാനിതൊന്നും അല്ല പ്രതീക്ഷിച്ചേ. ഞാൻ അവിടുത്തെ വളച്ചു വാതിലൊക്കെ വെച്ച് സൈഡിൽ കൂടെ ആയിരുന്നു.
അതെ, ഞാനീ വളച്ചു വാതിലുണ്ടാക്കാത്തത് നാല് പൂക്കൾ അങ്ങനെ എടുത്ത് വെച്ചെന്ന് എനിക്കറിയാം.
അല്ല, പക്ഷെ അടിപൊളിയാ, നല്ല രസമുണ്ട്.
Thank you.
Success.
അല്ല, ഞാനീ പറഞ്ഞ സാധനം കണ്ടോ? അപ്പൊ എന്റെ വിചാരം ഇതിങ്ങാണ്ട് വെച്ചിട്ട് സൈഡിൽ കൂടെ ഫ്ലവർ വെക്കുന്നായിരുന്നു. ബാസ്ക്കറ്റ് എന്ന് പ്രതീക്ഷിച്ചു.
അതാണ്.
തീം മൊത്തത്തിലൊരു ഫ്ലവർ ബാസ്ക്കറ്റ്.
ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം സൊറയൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഗസ്റ്റൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച്.
ഒരു അടിപൊളി ബർത്ത്ഡേ ആയിരുന്നു. മാമനും കുഞ്ഞാമ്മയും കൂടെ എനിക്ക് സർപ്രൈസ് ഒക്കെ തന്നു. അടിപൊളിയായിരുന്നു.
രാവിലത്തെ വീഡിയോ ഒന്നും എടുത്തില്ല, പക്ഷേ ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, പക്ഷേ ഗിഫ്റ്റ് കൊടുത്തായിരുന്നു.
ബെഡിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊണ്ടുവന്നായിരുന്നു.
അപ്പം thanks for watching. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം.
Thank you.